കെ എസ് ഇ ബി ഓഫീസേഴ്സ് സംഘ് സംസ്ഥാന സമ്മേളനം KANNUR ഇൽ ബി എം എസ് ദക്ഷിണ മേഖല സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഓഫീസേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇന്ന് ഈ ദേശീയതയോടൊപ്പം, ഈ സംഘടനയോടൊപ്പം ചേരാൻ വേണ്ടിയിട്ട് അവർ താല്പര്യപ്പെടുമ്പോ അവർക്ക് വരുന്ന ആ, അവരെ അവരോട് കാണിക്കുന്ന ഒരു നയമുണ്ടല്ലോ, പെരുമാറ്റം, അതെല്ലാം നമുക്കറിയാം. പക്ഷെ കെ എസ് ആർ ടി സിയിലും നമ്മൾ തുടക്കത്തിൽ നമ്മളൊന്നും അല്ലാതായി. പക്ഷെ ഇന്ന് നമ്മൾ ഇരുപത് ശതമാനത്തോളം വോട്ട് വാങ്ങി അംഗീകൃത തൊഴിലാളി സംഘടനയായി കെ എസ് ആർ ടി സിയിൽ മാറി എന്ന് മാത്രമല്ല, ആ കെ എസ് ആർ ടി സിയിലെ അജണ്ട തീരുമാനിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടനയായി നമ്മൾ മാറി. ഇപ്പൊ അവിടെ റഫറണ്ടത്തിന്റെ കാലഘട്ടമാണ്. റഫറണ്ടത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ കോടതി കയറി ഇറങ്ങിയ കാരണം എന്താ? കാരണം ഒന്നുമല്ല, അവിടെ സി ഐ ടിയെ പോലും പിറകിലാക്കിക്കൊണ്ട് അടുത്ത ഈ ഇപ്പൊ നടക്കേണ്ട റഫറണ്ടത്തിൽ കെ എസ് ടി എംപ്ലോയീസ് സംഘ് എന്ന് പറയുന്ന ബി എം എസിന്റെ സംഘടന മുന്നോട്ട് പോകും എന്നതിന്റെ ഒരു പിറവി പിടിച്ചുകൊണ്ടാണ് അവര് ഏഹ് വോട്ടവകാശമില്ലാത്ത താൽക്കാലിക ജീവനക്കാർക്കടക്കം വോട്ടവകാശം വേണമെന്ന് വാദിക്കുകയും അതിനെതിരെ കോടതി പോവുകയും അങ്ങനെ കോടതിയിൽ ആ കേസ് അങ്ങനെ നീണ്ടുപോകാൻ റഫറണ്ടം നടക്കാം.
സംസ്ഥാന പ്രസിഡന്റ് കെ എസ് കൃഷ്ണകുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. T Shanavas, Girish Kulathur, P Krishnan, U V Suresh, Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വിമുഖത കാണിക്കരുതെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
A K G Memorial Cooperative Hospital, Kannur.